തുമ്മലും ജലദോഷമൊന്നും വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. എന്നാൽ ഡെയിലി ഇത് തന്നെയാണ് പണിയെങ്കിലോ, രാവിലെ എഴുന്നേറ്റാൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം തുമ്മുക, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ മൂക്കടയുക, മൂക്കൊന്നൊലിക്കുക, കണ്ണ് ചൊറിയുക, ജലദോഷം തന്നെ ഡെയിലി ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും ഇതാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ കണ്ടീഷനാണ് നമ്മൾ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ Doctor Lulu Kadeeja, R M O, Medicinal Homeopathy, Perinthalmanna. Allergy അഥവാ അലർജിക് റൈനൈറ്റിസ് നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ ഉണ്ടാവുന്ന അലർജിയാണ് അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്. മെയിനായിട്ട് കാണുന്നത് തുമ്മൽ, നിർത്താതെയുള്ള തുമ്മൽ. അത് ചിലപ്പോൾ രാവിലെ ആകാം. രാവിലെ ചിലപ്പോൾ എഴുന്നേറ്റ ഉടനെ നിർത്താതെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം തുമ്മുന്നവരുണ്ട്. തുമ്മൽ മാത്രമല്ല, അതിനോടൊപ്പം മൂക്കൊലിപ്പുണ്ടാവും, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ. ഇത് ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുന്നതേ തുമ്മലായിട്ടായിരിക്കും. ഇനി ചിലവരിൽ ജസ്റ്റ് ഒന്ന് ടോയ്ലറ്റിൽ പോയി ഫേസ് വാഷ് ചെയ്ത് അപ്പം തുടങ്ങും, അല്ലെങ്കിൽ കുളിച്ചാൽ അപ്പം തുടങ്ങും. അത് പിന്നെ ഒരു വെയിലൊക്കെ ഉദിക്കുന്നത് വരെ, ഒരു ഉച്ചയൊക്കെ ആവുന്നത് വരെ അത് തന്നെയായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവും. ഇനി ചിലരിലാണെങ്കിൽ രാത്രി കിടക്കുന്ന ടൈമിലായിരിക്കും. രാത്രി അങ്ങ് കിടന്നു കഴിഞ്ഞാൽ മൂക്കടയും, പിന്നെ ശ്വാസം എടുക്കാൻ പറ്റില്ല, മൂക്കൊന്നൊലിക്കലായിരിക്കും, തുമ്മലായിരിക്കും, തൊണ്ട ചൊറിച്ചിലായിരിക്കും. ഇതൊക്കെയാണ് മെയിൻ അലർജിക് റൈനൈറ്റിസിൻ്റെ സിംറ്റംസ്. എന്താണ് ഇതിന് കാരണം? ഞങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ടാണോ ഡോക്ടറെ? എന്നും അലർജിയാണ്. എന്നാൽ നേരെ തിരിച്ചിട്ടാണ്, ഇമ്മ്യൂണിറ്റി കുറച്ച് കൂടുതലായതിൻ്റെ പ്രശ്നമാണ് സത്യം പറഞ്ഞാൽ ഈ അലർജിക് റെസ്പോൺസ് അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു പൊടി മൂക്കിലേക്ക് കയറിയാൽ നമ്മൾ തുമ്മും, അത് സ്വാഭാവികമാണ്. അത് നമ്മുടെ ബോഡി തരുന്നൊരു ഇമ്മ്യൂൺ റെസ്പോൺസാണ്. ബോഡീൻ്റെ ഉള്ളിലേക്ക് കടന്നു പോയ എന്തിനെയോ പുറന്തള്ളാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാവുന്ന ഒരു ഇമ്മ്യൂണിറ്റി റെസ്പോൺസാണ് ഒരു തുമ്മൽ. നമ്മുടെ കണ്ണിൽ എന്തെങ്കിലും പോയാൽ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്, അതൊരു ഇമ്മ്യൂണിറ്റി റെസ്പോൺസാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളിലേക്ക് കടന്നു പോയാൽ പെട്ടെന്നൊരു തൊണ്ട ചൊറിച്ചിൽ, ഇതൊക്കെ ഒരു ഇമ്മ്യൂണിറ്റി റെസ്പോൺസാണ്. എന്നാൽ അലർജിക് റൈനൈറ്റിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പൊടി അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും വരുമ്പോൾ തന്നെ ഇമ്മ്യൂൺ സിസ്റ്റം വല്ലാതെ ആക്റ്റീവ് ആവുന്നു, വല്ലാതെ പ്രൊട്ടക്റ്റീവായിട്ട് ചെറിയ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോഴേക്കിനും തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുന്നു. തുമ്മലോ തുമ്മലായിരിക്കും, അല്ലെങ്കിൽ കണ്ണിന്ന് വെള്ളം വരലായിരിക്കും. അപ്പോൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞത് കൊണ്ടല്ല, എന്നാൽ ഇമ്മ്യൂണിറ്റി ഓവർ റെസ്പോൺസ് ആയതുകൊണ്ടാണ് ഈ അലർജിക് റൈനൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് മെയിനായിട്ടും ഹെറിഡിറ്ററിയാണ്, പാരമ്പര്യമാണ്. പാരമ്പര്യമായിട്ട് നിങ്ങൾക്ക് ഫാമിലിയിൽ ഒരു അലർജി ടെൻഡൻസി റൺ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എന്തൊക്കെ നമുക്കിതിന് വേണ്ടി ശ്രദ്ധിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിതിന് വേണ്ടി നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അലർജി ഉള്ളവരെ വീട്ടിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ രാത്രിയൊക്കെയാണ് ഈ ടെൻഡൻസീസ് കൂടുന്നത്. അപ്പോൾ എന്താണ് അതിന് കാരണങ്ങൾ? ഇങ്ങനെ രാത്രി എഴുന്നേറ്റ് അല്ലെങ്കിൽ രാവിലെ രാത്രി കിടക്കുമ്പോൾ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ടാണ് സിംറ്റംസ് അഗ്രവേറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കിടന്നിടത്തുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ റൂൾ ഔട്ട് ചെയ്യണം. അപ്പോൾ ചെറിയ പൊടി അല്ലെങ്കിൽ എന്താ ഈ പൂമ്പൊടിയൊക്കെ ഉണ്ടായാൽ മതി നമുക്ക് ഈ തുമ്മലും ഇതൊക്കെ വരാൻ, അലർജിക് റൈനൈറ്റിസ് ഉള്ള പേഷ്യൻസ്. അപ്പോൾ നിങ്ങൾ കിടന്നുറങ്ങുന്ന റൂമിൽ പൊടിയില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എത്ര ഉറപ്പ് വരുത്തിയാലും ചെറിയ രീതിയിൽ പൊടി ഉണ്ടാവാതിരിക്കില്ല.
അപ്പം നമ്മൾ കിടക്കുമ്പോൾ പുതയ്ക്കുന്നത് ഒരു കമ്പിളി പുതപ്പ്, വുള്ളൻ കട്ടിയുള്ള പുതപ്പൊക്കെയാണെങ്കിൽ അലർജിക് പേഷ്യൻസ് അത് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അതിലുള്ള പൊടി ഈ അലർജിക് പേഷ്യൻസിന് തുമ്മലുണ്ടാക്കും. അപ്പോൾ അലർജി ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ നൈസായിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ്സ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് പുതയ്ക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ കിടക്കുന്ന റൂമിൽ കട്ടിയുള്ള കാർപ്പറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ, ബെഡിൻ്റെ താഴെ നമ്മൾ ചവിട്ടാൻ വേണ്ടിയിട്ട് കട്ടിയുള്ള ചവിട്ടി കാർപ്പറ്റ് രീതിയിലുള്ള ചവിട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അലർജിക് പേഷ്യൻസ് കിടക്കുന്ന റൂമിൽ നിന്നും ഒഴിവാക്കാൻ നോക്കുക. ഒപ്പം ഈ കേർട്ടൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അത് ഒന്നരാടെങ്കിലും വാഷ് ചെയ്യാൻ നോക്കുക. ഈ കേർട്ടൻസൊക്കെ ഒന്നരാടം വാഷ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടീഡിയസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കഴിവതും രാത്രി ഈ അലർജിക് പേഷ്യൻസ് കിടക്കുന്ന റൂമിൽ, അത് കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ, കേർട്ടൻസ് ഒന്നും ഇടാതെ ഇരിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ കിടക്കുന്ന റൂമിൽ ബുക്സ് ഒന്നും വെക്കാതിരിക്കുക. ചില പേഷ്യൻസ്, അലർജിക് പേഷ്യൻസ് ബുക്കൊക്കെ കുറച്ച് പഴയ ബുക്ക്, ഒരു നാലഞ്ച് ദിവസം തൊടാതിരിക്കുന്ന ബുക്സ് തുറന്നാൽ തന്നെ അപ്പം തുമ്മുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ കിടക്കുന്ന റൂമിൽ ഈ ബുക്സ് അതേപോലെ കുറേ ഫേർണിച്ചറൊക്കെ ഉണ്ടെങ്കിൽ വല്ലാതെ ഇടുങ്ങിക്കൂടിയ റൂമിൽ കിടക്കാതെ കിടക്കുന്ന റൂം കുറച്ച് സ്പേഷ്യസ് ആയി പൊടിയെല്ലാം കളഞ്ഞ് കിടക്കാൻ ശ്രദ്ധിക്കുക. അത് നനഞ്ഞ തുണി കൊണ്ട് തന്നെ പൊടി ഒപ്പിയെടുക്കാനും ശ്രദ്ധിക്കുക. ഇതാണ് മെയിനായിട്ട് നോക്കേണ്ടത്. അതേപോലെ നിങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ തൊട്ടടുത്ത് വല്ല എന്താ പൂമ്പൊടിയൊക്കെ ഉള്ള പൂവ് ഇട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വിൻഡോസൊക്കെ അടച്ചിട്ടിട്ട് കിടക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ അങ്ങനത്തെ ചെറിയ റീസൺസ് മതി നിങ്ങളുടെ അലർജി അഗ്രവേറ്റ് ചെയ്യാൻ. പിന്നെ പലരിലും പല കോസസ് ആയിരിക്കാം അലർജി ഉണ്ടാക്കുന്നത്. ചിലവർക്ക് ഡസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ചിലവർക്ക് തണുപ്പായിരിക്കാം, ചിലവർക്ക് ചെറുതായിട്ടൊന്ന് തണുപ്പടിച്ചാൽ തന്നെ അലർജിക്കിൻ്റെ അലർജിക് റൈനൈറ്റിസ് ഉണ്ടാവും. ചിലവർക്ക് പൊടിയായിരിക്കാം, ചിലർക്ക് പൂമ്പൊടിയായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് വീട്ടിൽ വളർത്തുന്ന പെറ്റ്സ് ആയിരിക്കാം. അപ്പോൾ വീട്ടിൽ പെറ്റുകൾ വളർത്തുന്നുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലും ഈ അലർജി ഉള്ള പേഷ്യൻസ് കുറച്ച് അവരിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പെറ്റ്സ് എന്ന് പറയുമ്പോൾ അത് പൂച്ച പട്ടി തന്നെ ആവണമെന്നില്ല, ബേർഡ്സ് ആയാലും അതിൻ്റെ പൊടി അടിച്ചാലും ഇവർക്ക് പ്രശ്നമുണ്ടാകും. അപ്പോൾ പെറ്റ്സ് വളർത്തുമ്പോൾ കുറച്ച് ഈ അലർജിക് പേഷ്യൻസ് അതിൽ നിന്നൊന്ന് വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മെഡിസിനൽ മാനേജ്മെൻ്റ് ആണ്. ഇതൊക്കെ നമ്മൾ ഇത് ചെയ്തിട്ടും ബാക്കി വരുന്നതാണ് മെഡിസിനൽ മാനേജ്മെൻറ്റ്. ഒരു ഹോമിയോപ്പതിയിൽ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള അലർജിക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. അത് ഓരോ പേഷ്യൻസിനനുസരിച്ച് അവർക്ക് എന്ത് തരം അലർജിയാണ്, എന്തിനോടാണ് അവർ അലർജിക് റെസ്പോൺസ് എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. ഇനി ഇത് അലർജി തന്നെയാണോ ഡോക്ടർ എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യണോ എന്ന് ചോദിച്ചിട്ട് ഡോ പേഷ്യൻസ് വരലുണ്ട്. അപ്പം നമുക്ക് C B C complete blood count ചെയ്യിപ്പിക്കാം. അതിൽ ഈസ്നോഫിൽസിൻ്റെ കൗണ്ട് കൂടുതലായിരിക്കും. അബ്സല്യൂട്ട് ഈസ്നോഫിൽ കൗണ്ട് ചെയ്യാം, I G E ചെയ്യാം. ഇനി അലർജിക് ആസ്മയൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ സ്പൈറോമെട്രി, പൾമണറി ഫങ്ഷൻ ടെസ്റ്റൊക്കെ നമുക്ക് ചെയ്യാം. ഇതിൽ ഇതൊക്കെ നോക്കുന്നത് എത്രത്തോളം അലർജി ഉണ്ട് അല്ലെങ്കിൽ എത്രത്തോളം അവരെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും മാറും. എത്രത്തോളം ഉണ്ട് അലർജി ഉണ്ട് എന്നുള്ളതൊക്കെ അറിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും അതിനനുസരിച്ചിട്ട് മാറ്റാൻ പറ്റും. ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമ്മൾ ഓരോ പേഷ്യൻസിനനുസരിച്ചിട്ടാണ്, കിടക്കുമ്പോഴാണ് തുമ്മൽ കൂടുന്നത്, അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞാലാണോ തുമ്മൽ കൂടുന്നത്, തുമ്മൽ എപ്പോഴാണ് കുറയുന്നത്, എല്ലാ സിംറ്റംസിനനുസരിച്ച് നമുക്ക് മെഡിസിൻസ് മാറി മാറി വരും. പോത്തോസ്, ബൊറാക്സ്, നാട്രമ്യൂർ, ഫോസ്ഫറസ് എന്ന് പറഞ്ഞ പോലെ ധാരാളം മെഡിസിൻസ് വളരെ എഫക്റ്റീവായിട്ട് അലർജിക്ക് അവൈലബിൾ ആണ്. എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഓൺലൈൻ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.